ഏറെ എതിർപ്പുകൾക്ക് ശേഷം അംഗസംഖ്യയുടെ ബലത്തിൽ മാത്രം പാസാക്കിയെടുത്ത വഖഫ് ഭേദഗതി ബിൽ രാജ്യത്ത് നടപ്പിലാക്കുമെന്നുള്ള ബി ജെ പിയുടെ പ്രഖ്യാപനം ഒടുവിൽ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾ പ്രതിഷേധങ്ങളുമായി തെരുവിലിറങ്ങുമ്പോൾ പലരും അവരോട് ചോദിക്കുന്നത് ഒറ്റക്കാര്യമാണ്: ഇത് ബി ജെ പി പ്രഖ്യാപിച്ചതാണ്, പിന്നെ എന്തിന് നിങ്ങളൊക്കെ ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചു? പത്തു വർഷത്തെ ബി ജെ പി ഭരണം ന്യൂനപക്ഷ വേട്ടകൾ ഒരുപാട് കാണിച്ചു തന്നതാണ്. എന്നിട്ടും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പലരും പലതും മറന്നു. ബി ജെ പി മൂന്നാമതും അധികാരത്തിലെത്തി. പ്രഖ്യാപനങ്ങൾ ഓരോന്നായി നടപ്പിലാക്കുന്നു. ഇപ്പോൾ വഖഫ്, ഇനി പൗരത്വ ഭേദഗതി നിയമം, അങ്ങനെ ഓരോന്നും ഇന്ത്യയിലെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കാലം വിദൂരമല്ല. ജനാധിപത്യം പോലും അട്ടിമറിക്കുന്ന സാഹചര്യത്തിലേക്ക് ബി ജെ പി രാജ്യത്തെ കൊണ്ടെത്തിക്കുമെന്നുള്ള മുന്നറിയിപ്പ് കോൺഗ്രസ് നൽകിയതാണ്. പക്ഷേ ഇന്ത്യ മുന്നണി സംവിധാനത്തിൽ ഈ വിഷയങ്ങൾ ജനങ്ങളിലെത്തിക്കുവാൻ സാധിച്ചില്ല. ഈ വിഷയത്തിൽ ഇനിയും കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കോൺഗ്രസിന് സാധിക്കില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സോണിയാഗാന്ധി തന്നെ ഈ വിഷയത്തിൽ ഓടിയെത്തിയത് കോൺഗ്രസ് പ്രവർത്തകർക്ക് മാത്രമല്ല പ്രതിപക്ഷ പാർട്ടികൾക്ക് വലിയൊരു ഊർജം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ അതിരൂക്ഷമായ ഭാഷയിലാണ് ബി ജെ പിയെ സോണിയാഗാന്ധി വിമർശിച്ചത്. ദീർഘകാലം ആരോഗ്യ കാരണങ്ങളാൽ വിശ്രമിക്കുന്ന സോണിയാഗാന്ധി പക്ഷേ രാജ്യത്തെ ജനങ്ങളെ സാരമായി ബാധിക്കുന്ന വിഷയം വന്നപ്പോൾ ഓടിയെത്തിയിരിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ പ്രതിപക്ഷ ഐക്യത്തിന് വലിയൊരു പ്രതീക്ഷ നൽകുകയാണ് സോണിയാഗാന്ധിയുടെ രംഗപ്രവേശം. ഭരണഘടനക്കെതിരെയുള്ള നാണംകെട്ട ആക്രമണം എന്നതായിരുന്നു ഈ വിഷയത്തിൽ സോണിയാഗാന്ധിയുടെ പരാമർശം. ലോക്സഭയിലൂടെ സർക്കാർ ബില്ല് ബുൾഡോസർ ചെയ്യുന്നുവെന്നും സോണിയ പറയുന്നുണ്ട്. സാമൂഹിക ധ്രുവീകരണം നിലനിർത്തുവാനുള്ള ബി ജെ പിയുടെ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഈ നീക്കങ്ങൾ. നമ്മുടെ പാർട്ടിയുടെ നിലപാട് വ്യക്തമാണ്. ഈ ബിൽ ഭരണഘടനയ്ക്കെതിരായ ഒരു നാണംകെട്ട ആക്രമണമാണ്. നമ്മുടെ സമൂഹത്തെ സ്ഥിരമായ ധ്രുവീകരണത്തിന്റെ അവസ്ഥയിൽ നിലനിർത്തുവാനുള്ള ബി ജെ പിയുടെ ബോധപൂർവമായ തന്ത്രത്തിന്റെ ഭാഗമാണിത്. ജനാധിപത്യ മൂല്യങ്ങളെ ആസൂത്രിതമായി ദുർബലപ്പെടുത്തുകയാണ് ബി ജെ പിയുടെ നയമെന്നും സോണിയാഗാന്ധി പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ബിൽ റദ്ദാക്കാൻ സുപ്രീം കോടതിയെ സമീപിക്കുന്ന കാര്യവും സോണിയാഗാന്ധി ഉറപ്പു നൽകുന്നുണ്ട്. സോണിയാഗാന്ധിയുടെ വാക്കുകൾക്ക് പഴയ കരുത്ത് ചോർന്നു പോയിട്ടില്ല. സോണിയാഗാന്ധിയുടെ വരവോടെ കൂടുതൽ കരുത്താർജിക്കുകയാണ് ഇന്ത്യ മുന്നണി.